അത് ഇത്രയും നേരം പാടിയ ചീത്ത പാട്ടാ. നീ നല്ല പാട്ട് കേൾക്കണേ താനൊരു കാര്യം ചെയ്യും, താൻ പോയി വീട്ടിൽ പോയിട്ട് റേഡിയോ വെച്ച് ഓൺ ചെയ്തു ഒന്ന് കേക്ക്, അതിനകത്ത് നല്ല പാട്ടൊക്കെ വരും കേട്ടോ. അത് ആരാ അത് പറഞ്ഞത്?
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ vedan എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് നിന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പൊ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ. അതാണ് എൻ്റെ സത്യം.
കമൻറ്റ് ചെയ്യുക. ഇയാളുടെ പേരാണ് അപ്പാച്ചെ ഇന്ത്യൻ. അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ട്. അന്നത്തെ ചാർട്ട് ബസ്റ്റർ ആയിരുന്നു. റെഗെ സിംഗറാണ്. അറിയുമോ എന്നുള്ള അറിയില്ല. ഇനി ഒരാളെയും കൂടി കാണിച്ചു തരാം. ഈ ചങ്ങാതി ചിലപ്പോൾ ബിഗ് ബോസ് എന്നുള്ള പേരിലൊരു പക്ഷേ എല്ലാവരും അറിയുമായിരിക്കാം. ബിഗ് ബോസിൽ വന്ന് 2016 ബിഗ് ബോസിൽ വന്നുള്ള കണ്ടസ്റ്റൻ്റ് ആണ്. ഇയാളാണ് ഫസ്റ്റ് ഇന്ത്യൻ റാപ്പർ ബാബ സേഗൽ. നിങ്ങൾ അറിയൂ എത്ര പേര് ഇന്നിപ്പോൾ ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന 2K kids. ഇപ്പോൾ നിങ്ങൾ പല ആൾക്കാരും പറയുന്നുണ്ടല്ലോ, ഞാൻ 2K കിഡ്സിനെ കുറ്റം പറയില്ല കേട്ടോ, ഡെഫിനറ്റ്ലി അത് എന്തായാലും ഉണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തിനെ നിങ്ങൾ അറിയോ? അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ കണ്ടു വന്നിട്ടുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞിട്ടുള്ള 80ഉം 90 എല്ലാ ഏജിനും എല്ലാ 80സിനും 70s 60s 90സിനൊക്കെ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. MG Sreekumar എയറിലാണ് എന്ന് പറയണോ അതോ MG ശ്രീകുമാറിന് കമൻറ്റ് ബോക്സുകളിൽ, സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സുകളിലും ചില റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നും ഒരുപാട് നല്ല രീതിയിൽ തെറിവിളി കേട്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ. റീസൺ എന്താണെന്നറിയോ? ഒരു വ്യക്തിനെ അറിയില്ല എന്ന് പറഞ്ഞു. നിങ്ങളോ ഞാനോ അറിയുന്ന ഒരു വ്യക്തിയെ പുള്ളി അറിയില്ല. ശരിക്കും അറിയാതെ പറഞ്ഞതാണോ അതോ ഇനി അറിഞ്ഞിട്ടും വേണ്ട എന്ന് വിചാരിച്ചിട്ട്, അതായത് എനിക്ക് അയാളെ അറിയില്ല എന്ന് പറഞ്ഞതാണോ എന്നുള്ളതിൻ്റെ സത്യാവസ്ഥ MG ശ്രീകുമാറിന് മാത്രമേ അറിയുള്ളൂ. എനിക്കോ നിങ്ങൾക്കോ അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഒരു കാര്യം ഷുവറാണ്, ഈ vedan എന്ന് പറഞ്ഞിട്ടുള്ള സിംഗറിനെ എനിക്കറിയാമായിരുന്നു. പക്ഷേ ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ 80സിലൊക്കെ 70സിലും 80സിലൊക്കെ ജനിച്ചിട്ടുള്ള വ്യക്തികൾക്ക്, ഈവൻ 90സുകാർക്ക് പോലും vedan എന്ന് പറഞ്ഞ സിംഗറിനെ അറിയുമായിരുന്നില്ല. നേരെ മറിച്ച് കുതന്ത്രം മറ്റേതുണ്ടല്ലോ, മഞ്ഞുമൽ ബോയ്സിലെ സോങ്, ആ പാട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് പാടിയത് വേടനാണെന്നുള്ളതും vedan ഇതുപോലെ ശക്തമായിട്ട് സിംഗർ മാത്രമല്ല vedan ഇതുപോലെ ശക്തമായിട്ടുള്ള വരികൾ എഴുതുന്നൊരു വ്യക്തിയാണ് എന്നുള്ളതൊന്നും ആർക്കും അറിയുമായിരുന്നില്ല. ഒരു കാര്യം ഷുവറാണ്, സത്യം പറഞ്ഞാൽ സമ്മതിക്കാതെ വയ്യ. ഞാൻ പല കമൻറ്റ് ബോക്സുകളിലും പല ആൾക്കാരും ഈ ഒരു MG ശ്രീകുമാറിൻ്റെ ടോപ്പിക്ക് ചെയ്തതിൻ്റെ അടിയിൽ ഈ ഒരു സംഭവം കണ്ടു. എനിക്ക് വേടനെ അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ vedan ഇതുപോലുള്ള ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ്, എന്ന് വെച്ചാൽ കഞ്ചാവിൻ്റെ കേസല്ല പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെയൊക്കെ ശക്തമായിട്ടുള്ള വരികൾ എഴുതുന്നൊരു വ്യക്തിയാണ് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
പക്ഷേ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ അറിഞ്ഞു എന്നുള്ള സംഭവം. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഇപ്പോൾ ഈ MG Sreekumar ഇന്ന് ഈ പറഞ്ഞിട്ടുള്ള സംഭവത്തിനെ വിമർശിച്ചുകൊണ്ട് വരുന്ന ഒരുപാട്, ഞാൻ 2K kids എന്ന് പറയുന്നില്ല കേട്ടോ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ അധികം പ്രായമില്ലാത്ത പയ്യന്മാർ അവരൊക്കെ ഒരുപാട് പറയുന്നത്. നിങ്ങളിൽ എത്ര പേർ ശരിക്കും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എത്ര പേര് വേടനെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, സ്നേഹിച്ചിട്ടുള്ളത് വേടൻ്റെ വരികളിലൂടെയാണെന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്ക് ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും? നിങ്ങൾ മഞ്ഞുമൽ ബോയ്സിലോ അതല്ലെങ്കിൽ അതുപോലുള്ള വോയിസ് ഓഫ് വോയിസ്ലെസ്ന്നോ അതുപോലുള്ള സോങ്സ് കേട്ടു എന്നല്ലാതെ നിങ്ങൾ ആ വരി എത്ര പേര് ശ്രദ്ധിച്ചു എന്നുള്ളത് ഞാനൊരു 10-12 പേരോട് ഈ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി സംസാരിച്ചു. എന്നോട് സത്യം പറയുന്ന വ്യക്തികൾ. അപ്പോൾ അവർക്കൊക്കെ എന്താ വെച്ചാൽ, അവരൊക്കെ ന്യൂജൻ കുട്ടികളാണ്, അവർക്കൊക്കെ എന്താ വെച്ചാൽ വേടനെ അറിയും, പക്ഷേ ഈ വരികൾ അവിടെ ശ്രദ്ധിച്ചിട്ടില്ല. മനസ്സിലായോ? എനിവേയ്സ്, പിന്നെ ഒരു സംഭവം പറയാം. എത്ര വലിയ കലാകാരനാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെ കോൺട്രിബ്യൂഷൻസ് ചെയ്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഇല്ലീഗലായിട്ടുള്ളൊരു സംഭവം കഞ്ചാവ് അല്ലെങ്കിൽ ലഹരി, കഞ്ചാവ് ലഹരിയാണല്ലോ, ഈവൻ മദ്യപാനാണെന്നുണ്ടെങ്കിലും പോട്ടെ, കഞ്ചാവ് എന്ന് പറഞ്ഞ സംഭവം കൈവശം വെച്ചു, അത് ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ അയാൾ ചെയ്ത് തെറ്റാണ്. പ്രത്യേകിച്ച് വേടനെ പോലെ ഇതുപോലെ സമൂഹത്തിൽ ഇതുപോലൊരു വോയിസ് ആയിട്ട് വരുന്നൊരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇങ്ങനത്തെ ഒരു തെറ്റ് സംഭവിക്കാൻ പാടില്ലായിരുന്നു, തെറ്റ് സംഭവിക്കാൻ പാടില്ലായിരുന്നു, അയാൾ ചെയ്യാൻ പാടില്ലായിരുന്നു. എനിവേയ്സ് അയാൾ പറഞ്ഞ പ്രകാരം അതെല്ലാം ഒഴിവാക്കും. പ്രത്യേകിച്ചെന്ന് വെച്ചാൽ അയാൾ ഇതുപോലുള്ള സദസ്സുകളിൽ വന്നിട്ട് പെർഫോം ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് വേടനെ മിമിക് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വേടനെ ഫോളോ ചെയ്യുന്നുണ്ട്, ഇൻസ്പയർഡ് ആവുന്നുണ്ട് വേടൻ്റെ വാക്കുകളിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ ആ സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇയാൾ ഇതുപോലെ ഉപദേശിച്ചിരുന്നു. ആ ഉപദേശിക്കുന്ന സമയത്ത് രണ്ടും കൂടി, അതായത് ഇനീഷ്യലി വേടൻ്റെ വിഷയം വന്ന സമയത്ത് ഉപദേശവും ഊഞ്ഞാലാട്ടവും ഒരുമിച്ച് വേണ്ട എന്ന് പറഞ്ഞവർ കംപ്ലീറ്റ് ആയിട്ട് സോഷ്യലി ഇതിൻ്റെ ട്രെൻഡ് മാറി എന്നുള്ള സമയത്ത് വേടന് സപ്പോർട്ടാണ്, ട്രെൻഡ് മാറി എന്ന സമയത്ത് വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു പ്രവണത കൂടി ഞാൻ കണ്ടു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള പല ആൾക്കാർ ചെയ്യുന്ന കോണ്ടന്റൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് വീക്ഷിക്കുന്ന ഒറ്റ കാര്യം കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും coming back to the topic, MG ശ്രീകുമാറിന് ഒരാൾക്ക് ഒരാളെ അറിയില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലില്ലേ? എല്ലാവരും എല്ലാവരെയും അറിഞ്ഞോളണം. MG ശ്രീകുമാറിനെ അറിയുമെന്നുള്ളത് അറിയില്ല, ഒരു പക്ഷേ ചിലപ്പോൾ അയാൾ നുണ പറയായിരിക്കാം, സത്യം പറയുന്നത് എന്താ നമുക്കറിയില്ല. ഇനിയിപ്പോൾ അയാൾക്ക് അറിയില്ല എന്ന് വിചാരിച്ചു എന്ന് വിചാരിക്കാം. അയാൾ പറഞ്ഞു അറിയില്ല, എനിക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ അറിയില്ല, ഞാൻ സ്റ്റേജ് ഷോസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഹേ, അറിയാതെ ചിലപ്പോൾ ഒരു പക്ഷേ ആ മനുഷ്യനെ അറിയില്ലായിരിക്കാം. അത് ഇത്ര വലിയ തെറ്റാണോ? ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തരാം നിങ്ങൾക്ക് സ്ക്രീനിൽ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തി, ഇപ്പം ഞാൻ 80s born ആണ് കേട്ടോ, ഞാൻ 80കളിലെ വസന്തം എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ ഞാൻ ഇന്നും എൻ്റെ മനസ്സിൽ ഒരു 20s സൂക്ഷിക്കുന്നൊരു വ്യക്തി, എന്നെ പേഴ്സണലി അറിയുന്ന ആളാണ്. ടെക്നോളജി വൈസ് അപ്ഡേറ്റഡ് ആണ്. ഇപ്പോൾ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി അതുപോലെ പല കാര്യങ്ങളിലും ഞാൻ അപ്ഡേറ്റഡ് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെ മാക്സിമം ട്രൈങ് ടു. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് കൊണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും ഞാൻ അങ്ങനെ ട്രൈ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, എന്തുകൊണ്ട് പറയാന്ന് വെച്ചാൽ നിൻ്റെ ഇൻസ്റ്റയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്നെ സംബന്ധിച്ചത് vedan എന്ന് പറഞ്ഞൊരു കലാകാരനെ അറിയും എന്നല്ലാതെ ഇത് ഈ പറഞ്ഞ സംഭവങ്ങളും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ശരിയാണ്, അയാളുടെ വാക്കുകളുടെ മൂർച്ച, അയാൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, നിറങ്ങൾ മായുകില്ല കട്ടായം, ഇതൊക്കെ പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഞാൻ അതിനെ ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര ഭയങ്കരമായിട്ട് ഇപ്പം എല്ലാവരും വേടനെ കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങൾ അറിയും എന്നുള്ള രീതിയിലൊന്നും എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ നിങ്ങൾ സ്ക്രീനിൽ കാണിച്ചിരുന്നൊരു വ്യക്തി, ഇയാളെ നിങ്ങൾക്കറിയോ? ഇപ്പോൾ ഒരുപാട് പേര് പിന്നെ ഇത് വിമർശിക്കുന്ന സംഭവം കേട്ടു. ഈ വ്യക്തിയെ നിങ്ങൾക്ക് അറിയുമോ എന്നുള്ളത് അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഇന്നത്തെ ഞാൻ ഈ 2K കിഡ്സൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അറിയോ, ഇയാളുടെ പേര് ഡോക്ടർ ആൽബൻ എന്നാണ്. കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഡോക്ടർ ആൽബൻ ഗൂഗിൾ ചെയ്ത് നോക്കുക. It's my life എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ട്. ഞാനൊക്കെ 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ളൊരു സംഭവമാണ്. റിക്കി മാർട്ടിൻ ചിലപ്പോൾ ഒരു പക്ഷേ അറിയുമായിരിക്കാം, അറിയുമെന്നുള്ളത് അറിയില്ല. റിക്കി മാർട്ടിൻ്റെ ഒരു സോങ് ഉണ്ട്. ഇനി അടുത്ത വ്യക്തി, ഇയാളറിയോ? അറിയില്ല. അറിയോ നിങ്ങൾ അറിയോന്നറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇയാളുടെ പേരാണ് അപ്പാച്ചെ ഇന്ത്യൻ. അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ട്. അന്നത്തെ ചാർട്ട് ബസ്റ്റർ ആയിരുന്നു. റെഗെ സിംഗറാണ്, ഇന്ത്യൻ റാപ്പറാണ്, റെഗെ സിംഗറാണ് അപ്പാച്ചെ ഇന്ത്യൻ. അറിയോ എന്നുള്ള അറിയില്ല. ഇനി ഒരാളെയും കൂടി കാണിച്ചു തരാം. ഈ ചങ്ങാതി ചിലപ്പോൾ ബിഗ് ബോസ് എന്നുള്ള പേരിൽ ഒരു പക്ഷേ എല്ലാവരും അറിയുമായിരിക്കാം. ബിഗ് ബോസിൽ വന്ന് 2016 ബിഗ് ബോസിൽ വന്നുള്ള കണ്ടസ്റ്റൻ്റ് ആണ്. ഇയാളാണ് ഫസ്റ്റ് ഇന്ത്യൻ റാപ്പർ ബാബ സേഗൽ. നിങ്ങൾ അറിയൂ എത്ര പേര് ഇന്നിപ്പോൾ ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന 2K kids. ഇപ്പോൾ നിങ്ങൾ പല ആൾക്കാരും പറയുന്നുണ്ടല്ലോ, ഞാൻ 2K കിഡ്സിനെ കുറ്റം പറയില്ല കേട്ടോ, ഡെഫിനറ്റ്ലി അത് എന്തായാലും ഉണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തിനെ നിങ്ങൾ അറിയോ? അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ കണ്ടുവന്നിട്ടുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞിട്ടുള്ള 80ഉം 90 എല്ലാ ഏജിനും എല്ലാ 80സിനും 70s 60s 90സിനൊക്കെ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇത് വളരെ മോശമായിട്ടുള്ള ചില വീഡിയോസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, ഞാൻ കണ്ടു. പക്ഷെ അതിനൊന്നും ഞാൻ ഡയറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കണ്ട എന്ന് വിചാരിക്കുക. ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഇതിൽ പറയുന്നത്. ഒരാൾക്ക് ഒരാളെ അറിയില്ല. അപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെ മറിയ ഷറാപ്പോവയ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. അന്ന് എങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരിച്ചെന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ MG ശ്രീകുമാറിനെ സംബന്ധിച്ച് അയാളുടെ ഫ്രട്ടേണിറ്റിയിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഉള്ളൊരു വ്യക്തിനെ ഒരുപക്ഷെ ചിലപ്പോൾ അയാൾക്ക് അറിയില്ലായിരിക്കാം. പിന്നെ ആൾക്കാർക്ക് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ടുള്ള കണ്ടിട്ടുള്ളത് എനിക്ക് മനസ്സിലായത് എന്തറിയോ, പുള്ളി അവിടെ ദാസേട്ടൻ എന്നുള്ള ഒരു ബ്രാക്കറ്റ് അവിടെ യൂസ് ചെയ്തു. ദാസേട്ടനും കൂടെ. അപ്പോൾ ഇതെന്തറിയോ, വേടനെ അറിയില്ല, അല്ലെങ്കിൽ വേടൻ്റെ സോങ്സ് ഇഷ്ടമല്ല, അല്ലെങ്കിൽ vedan ചെയ്ത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നേരെ ഈ സംഗതി പോകുന്ന എവിടേക്ക് അറിയോ, അവർണ സവർണ കറുപ്പിൻ്റെ നിറം എന്നൊക്കെ. ഇത് അതിലൊന്നും ഇല്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലെങ്കിലോ, ഇതൊന്നും ചിന്തിക്കാത്തൊരു വ്യക്തിയാണ് പറയണമെങ്കിലോ. ഓക്കെ, എനിവേയ്സ്, എന്താണ് MG ശ്രീകുമാറിനോട് ചോദിച്ചിട്ടുള്ളതും എന്താണ് MG Sreekumar പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം.
ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുന്നു, മറ്റേ vedan എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ 45 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറിക്കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് കയറും. ഇന്ന് വരെയും ഈ 45 വർഷമായിട്ട് 4 ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല. സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ 10-120
യെസ്, സംഗീതമാണ് ലഹരി. ഇതാണ് പറഞ്ഞിട്ടുള്ളത്, സംഗീതമാണ് ലഹരി. ഞാൻ ഇതുവരെ ലഹരി ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് ഇത്ര അധികം സ്റ്റേജ് ഷോസിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ലഹരിയുടെ സഹായം ആവശ്യം വന്നിട്ടില്ല എന്ന് MG Sreekumar പറയുന്ന സമയത്ത് അയാളെ കയറിയിട്ട് ആ വ്യക്തിനെ കയറി തെറി വിളിക്കുന്നവൻ്റെ അവസ്ഥ ഞാനൊന്ന് ചിന്തിച്ചു നോക്കുകയാണ്. എല്ലാവരും നമ്മൾ വീണ്ടും ഞാൻ ചോദിക്കുന്നത് എന്താ അറിയോ, എല്ലാവർക്കും എല്ലാവരെയും അറിയൽ നിർബന്ധമാണോ? നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും എല്ലാവരെയും അറിയോ? ഈ സംസാരിക്കുന്നവർക്കൊക്കെ വേടൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുമായിരുന്നോ? ഞാനൊരിക്കലും വേടനെ തള്ളി പറയുന്നില്ല. കഞ്ചാവ് കേസിൽ ഡെഫിനറ്റ്ലി കഞ്ചാവിൻ്റെ ആ ഒരു സംഭവം പിടിച്ചതിൽ ഒരിക്കലും വേടനെ ന്യായീകരിക്കുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല ഡെഫിനറ്റ്ലി. അപ്പം ഇനി എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും. പക്ഷേ മറ്റേ പല്ലിൻ്റെ കേസിൽ ഇത്രയേ ഉള്ളൂ. അയാൾ എത്രയോ സ്റ്റേജ്, അത് നമുക്ക് അത് വേറൊരു വിഷയമാണ് കേട്ടോ. ഇപ്പോൾ പല്ലിൻ്റെ കേസിൽ അയാൾ എത്രയോ സ്റ്റേജുകളിൽ പിന്നെ ആ ഡ്രസ്സ് ഊരിയിട്ടിട്ട് ആ പല്ലും കാണിച്ചിട്ടാവും ഇയാൾ എത്രയോ വേദികൾ പെർഫോം ചെയ്തിട്ടുള്ളത് അല്ലേ? അന്നൊന്നും പിടിക്കാതെ ഇപ്പം ഈ ഒരു സംഭവത്തിനുണ്ടാക്കിയിട്ട് ഇപ്പം പിടിച്ചിട്ടുള്ളതിൻ്റെ ആ ഒരു ചിന്താഗതി എന്താണെന്നുള്ളത്, എന്ത് കാരണം കൊണ്ട്, എന്താണ് അതിൻ്റെ പിന്നിലെ മോട്ടീവ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ ഒരുവിധം എല്ലാവർക്കും കഴിയും. അപ്പോൾ വേടനെ ഒരു രണ്ട് പോർഷനാണുള്ളത്, രണ്ട് ഭാഗമുള്ളത്. ഒന്ന് മറ്റേ ലഹരി കേസ്, രണ്ടാമത് പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ചെറിയ 1 പോയിന്റ് എത്രയോ ഗ്രാം കഞ്ചാവിൻ്റെ പേരിൽ, അതായത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന മാത്രം കയ്യിൽ വെച്ചിട്ടുള്ള കഞ്ചാവിൻ്റെ പേരിൽ ബാക്കിയുള്ള എന്താ പറയുക സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരെ കയ്യിൽ യാതൊരു തലയും വാലും ഇല്ല. ഇതിന് സപ്ലൈ ചെയ്യുന്ന വ്യക്തികൾ ആരാന്നറിയില്ല. ഒരുപാട് പേര് ഇത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് പിടിക്കുന്നു എന്നല്ലാതെ ഇതിൻ്റെ പുറകെ നടക്കുന്ന ആരാണത് സപ്ലൈ ചെയ്യുന്നത്? ഒരിക്കലും വൻ സ്രാവുകളിലേക്ക് ചെറിയ ചെറിയ മീനുകളെ അല്ലെങ്കിൽ ഉപഭോക്താക്കളെ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ശരിക്കും ഇതിൻ്റെ ആരാണതിൻ്റെ പുറകിലുള്ളത് വെച്ചാൽ അത് സപ്ലൈ, അത് പിടിക്കാനായിട്ട് കഴിയില്ല. അതിനൊന്നും ആംബിയറുള്ള ആരും ഇല്ല ഇവിടെ. വളരെ സിമ്പിളായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ പറയുക, കുറേ ലഹരിക്ക് കുറേ മുട്ട കുറേ നടന്നു, അത് കഴിഞ്ഞ് 24 ന്യൂസ് കുറേ നടന്നു എന്നല്ലാതെ ഇതിൽ വേറെ യാതൊരു പരിപാടിയും നടക്കില്ല. പ്രാദേശികമായിട്ട് ലഹരിക്കെതിരെയുള്ള പരിപാടികൾ നടക്കും. ഇതിൻ്റെ അങ്ങേപ്പുറത്തേക്ക് ഒന്നും പോയില്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. നമ്മുടെ വീട്ടിലേക്ക് ഈ ഒരു സംഗതി, നമ്മുടെ കുട്ടികളിലേക്ക് വീട്ടുകളിലേക്ക് ഈ ഒരു സംഭവം വരാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനുള്ള മുൻകരുതലുകൾ എന്തെങ്കിലും എടുക്കാം. ഇതാണ് ഞാൻ ആ ലഹരിയുടെ കേസിൽ പറയാനുള്ളത് കേട്ടോ. പിന്നെ coming to the MG Sreekumar topic, ഇത്രയേ ഉള്ളൂ. ഒരു പക്ഷേ ചിലപ്പോൾ അയാൾക്ക് അറിയില്ലായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിലോ എന്തിനാണ് ഈ എഴുതാപ്പുറം വായിച്ച് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ? ഞാൻ ഇന്ന് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ചില ആൾക്കാർ ചെയ്തിട്ടുള്ള തമ്മിലുകളൊക്കെ കണ്ട് MG Sreekumar എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ MG ശ്രീകുമാറിൻ്റെ വീട് വളഞ്ഞു, വേടൻ്റെ ആരാധകർ ഒരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കണം എന്ന് MG Sreekumar പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. MG ശ്രീകുമാറിൻ്റെ വീട്ടിൽ കല്ലേറുണ്ടാവുമെന്ന് അറിയില്ല. അങ്ങനത്തെ പല പല കാര്യങ്ങളൊന്ന്. vedan ആരാണെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ പാട്ടുകളാണ് നല്ലത്, ഇവനൊക്കെ ഏതാ എന്ന് പറയണ്ട. അതൊക്കെ അയാൾ പറഞ്ഞോ? അതൊന്നും MG Sreekumar പറഞ്ഞിട്ടില്ല കേട്ടോ ഈ വിഷയത്തിൽ. വോട്ടെവർ, എന്താണെങ്കിലും ആ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഇതിനായിട്ട് ചർച്ച ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് പറയണ സമയത്ത് മിക്കവാറും നമ്മളെ ഇട്ടിട്ട് കമൻറ്റ് ബോക്സ് വരാൻ ചാൻസ് ഉണ്ട്. നോ പ്രോബ്ലം, നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ ജനറേഷനും അതിൻ്റെ, ഞാൻ ഇത് എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ 2-3 വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം എല്ലാ ജനറേഷനിലുള്ളവരും മനസ്സിലാക്കുക, എല്ലാ ജനറേഷൻസിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ 60 ആണെങ്കിലും 70കളിൽ 80കളിൽ 90കളിൽ എങ്ങനെയാണ് 60കളിൽ 70കളിലുള്ള ആൾക്കാർ നടന്ന് എന്നുള്ളത് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കോ എനിക്കോ ഊഹിക്കാൻ കഴിയില്ല. 80കളിലുള്ളവർ എങ്ങനെയായിരുന്നു അവർ ട്വൻറ്റീസിലുണ്ടായിരുന്നുള്ള ഇന്ന് ട്വൻറ്റീസിലുള്ള ഒരു വ്യക്തികൾക്ക് ചിലപ്പോൾ ഊഹിക്കാൻ കഴിയില്ല. കാരണം അന്നൊന്നും സോഷ്യൽ മീഡിയയിലായിരുന്നില്ല അന്നുണ്ടായിരുന്ന ആൾക്കാർ. കാരണം അന്നുണ്ടായിരുന്ന ആൾക്കാർ പുറത്തായിരുന്നു, ഇതുപോലെ സെൽഫോണിൻ്റെ 6.5 ഇഞ്ചിൽ ഒതുങ്ങിയിട്ടായിരുന്നില്ല. അത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാ ജനറേഷനും ഇമ്പോർട്ടൻസ്. പിന്നെ MG Sreekumar, Yesudas, പിന്നെ M Jayachandran, Unni Menon, എന്താ പറയുക, അതുപോലെ ഒരു എന്താ പറയുക വിജി വേണുഗോപാൽ, ഇതുപോലെ വലിയ വലിയ സിംഗേഴ്സ് ഉണ്ട്. അവർക്കൊന്നും ഒരിക്കലും റീപ്ലേസ്മെൻ്റ് ആയിട്ട്, അതൊക്കെ എല്ലാവർക്കും അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ അവർക്കൊന്നും റീപ്ലേസ്മെൻ്റ് ആയിട്ട് അവരൊന്നും ഇതുപോലെ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവരൊന്നും പേഴ്സണൽ ലൈഫ്, ഞാൻ ഇതിലൊരു ആ ഒരു ഇൻ്റർവ്യൂ ഇതിൽ പിന്നെ ചോദ്യം ചോദിക്കുന്നതിലൊരു കാര്യം എടുക്കുന്നുണ്ട്, കലാകാരൻ്റെ പേഴ്സണൽ ലൈഫ് ചകഞ്ഞ് പോകണമെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞ പേഴ്സണൽ ലൈഫിലും കറക്റ്റായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഇത്രയേ ഉള്ളൂ, ഒരു പേഴ്സണൽ ലൈഫും കലാകാരൻ്റെ ചകഞ്ഞ് പോകേണ്ട കാര്യമില്ല. അയാൾ എന്താണോ, നമുക്കിപ്പോൾ അയാളുടെ പാട്ട് MG ശ്രീകുമാറിൻ്റെ പാട്ടാണ്, അയാളുടെ സംഗീതമാണ് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഇഷ്ടപ്പെടുക, അല്ലാണ്ട് അയാളുടെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ പരിപാടി കാണിച്ചു എന്താ ആയിക്കോട്ടെ. ഈ ഒരു കാര്യം കൂടി ജസ്റ്റ് ഇതിൽ കൂട്ടിച്ചേർത്തുന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്താണെന്നുണ്ടെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടാ വെച്ചാൽ ലൈക്ക് ചെയ്യുക ദയവേത്. രണ്ടാമത്തെ കാര്യം, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.